വരണ്ട് വിണ്ടുകീറിയ ഇന്ത്യൻ പിച്ചുകൾ എന്നും ബാറ്റർമാർക്കും സ്പിന്നർമാർക്കും പറുദീസയായി മാറുമ്പോൾ ഈ ചത്ത പിച്ചുകൾ എന്നും പേസ് ബോളർമാർക്ക് ശവപ്പറമ്പ് തന്നെയായിരുന്നു. പക്ഷേ ആ ചത്ത പിച്ചിലും തന്റെ ഇടം കൈ കൊണ്ട് തീ പടർത്തിയവനായിരുന്നു സഹീർ ഖാൻ എന്ന ബറോഡ എക്സ്പ്രസ്. ഈ ബറോഡ എക്സ്പ്രസിനെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പോകും. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് ഇന്ത്യ കിരീടം ചൂടുമ്പോൾ അതിൽ നിർണായക സാന്നിധ്യം വഹിച്ചത് സഹീർ ഖാന്റെ സ്പെല്ല് തന്നെയായിരുന്നു. ഫൈനൽ മത്സരത്തിൽ ഒരൊറ്റ സ്പെല്ലിൽ മാത്രമാണ് സാക്ക് അടി വാങ്ങിച്ചത്. അതുവരെ അബ്സല്യൂട്ട് ഡോമിനേഷൻ നമ്മൾ ആ വേൾഡ് കപ്പിലുടനീളം സഹീർ ഖാന്റെ ഇടം കൈയിൽ വിസ്മയത്തിൽ നിന്നും കണ്ടിരുന്നു. അതൊക്കെ പോട്ടെ, അദ്ദേഹം പിന്നീട് പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും കളിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പം അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കല്ല, ആക്റ്റീവ് ക്രിക്കറ്റിന്റെ കോച്ചിങ് ഫോർമാറ്റിലേക്ക് മടങ്ങി വരികയാണ്. സഹീർ ഖാനെ ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി നിയമിച്ചപ്പം ബോളിംഗ് കോച്ചായി നിയമിക്കും എന്ന തരത്തിലെ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും മോണി മോർക്കലിനെയാണ് അദ്ദേഹം പ്രിഫർ ചെയ്ത് ബോളിംഗ് കോച്ചായിട്ട് കൊണ്ടുവന്നത്. കാരണം പാകിസ്ഥാൻ ബോളിംഗ് ടീമിലെ നിലവിലെ ആ ഒരു ട്രിയോയെ വളർത്തിയെടുക്കുന്നതിൽ മോണി മോർക്കലിന്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ ഒരു ട്രിയോ ഇവിടെയും വേണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കാം ഗംഭീർ സാക്കിനെ മറികടന്ന് മോണി മോർക്കലിനെ പരിഗണിച്ചത്. ഏതായാലും മുൻപ് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സേവകനായിരുന്നു ഗംഭീർ. അതേ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെന്ററായി തന്നെയായിരുന്നു സഹീർ ഖാൻ തിരിച്ചു വരുന്നത്. അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഏതാണ്ട് മുന്നോട്ട് പോവുകയാണ്. ജസ്റ്റിൻ ലോങ്ങറിന്റെ ആ പരിശീലക സംഘത്തിൽ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അബ്സല്യൂട്ട് മെന്ററായിട്ട് സഹീർ ഖാൻ കൂടി ചേരുമ്പോൾ ഇനി സാക്കിന്റെ കളിക്കളം വാഴുന്ന കാഴ്ചയ്ക്ക് വേണ്ടി നമുക്ക് കാണാം. മയങ്ക് അഗർവാളിനെ പോലെയുള്ള നല്ല പിള്ളേർ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ സഹീർ ഖാൻ തേച്ച് മിനുസപ്പെടുത്തി മൂർച്ച കൂട്ടി അവന്മാരെ ഇറക്കും എന്ന് പ്രതീക്ഷിക്കാം. സഹീർ ഖാൻ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കോച്ചിങ് സ്റ്റാഫിലേക്ക് വരുന്നു എന്ന റിപ്പോർട്ടുകൾ ആക്റ്റീവായി പ്രചരിക്കുന്നു.